കപ്പ ഒരുവിധം എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇതിനെ കൊള്ളി എന്നാണ് കേട്ടോ പറയുക. മരച്ചീനി, കപ്പ, കൊള്ളി, ഈ മൂന്ന് പേരുകളാണ് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ എന്താണ് പറയാന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ കപ്പ ഇഷ്ടമാണോ അല്ലേ എന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് നമ്മൾ കപ്പ കുറച്ചധികം നാളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ള ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. പുതുതായിട്ടാണ് കാണുന്നത് നമ്മുടെ വീഡിയോ എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യമായിട്ട് കുക്കിങ്ങൊക്കെ പുതുതായിട്ടൊക്കെ പഠിച്ച് ചെയ്തൊക്കെ വരുന്നവർക്കാണെങ്കിൽ കപ്പ മുറിക്കാൻ കുറച്ച് പണിയായിരിക്കും. അപ്പോൾ നമ്മളിത് ഇതേപോലെ ആദ്യം ഒന്ന് ഫുള്ളായിട്ടൊന്ന് ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. സ്ക്രബ്ബറൊക്കെ വെച്ചൊന്ന് ഉരച്ച് കഴുകിയ മണ്ണും ചെളിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ അതാ ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കപ്പ കുറച്ചുകൂടി എളുപ്പത്തിൽ തൊലി പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് മുറിച്ചിട്ട് ഒന്ന് തൊലി കളഞ്ഞ് നോക്കൂ. ഒറ്റ ഒരു ലെയറായിട്ട് നമുക്ക് ഇങ്ങോട്ട് തൊലി പൊളിഞ്ഞ് കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ കുറച്ച് വലിയ കുറച്ച് കട്ടിയുള്ള കത്തി എടുക്കുകയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ദേ ഇതേപോലെയാണ് ഞാൻ കപ്പ ജസ്റ്റ് ആദ്യം ഒന്ന് മുറിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് മുറിക്കാറുള്ളതെന്ന് താഴെ പറയണേ. അപ്പോൾ ദാ ഇതേപോലെ ഞാൻ എല്ലാം തന്നെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറുതാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇതുപോലെ വല്ല തൊലി നിൽക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ കുഴിഞ്ഞ് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കുത്തി കറക്റ്റാക്കി കളഞ്ഞാൽ മതി. കണ്ടോ, ഇങ്ങനെ എല്ലാം ചെയ്തിട്ടൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇതൊക്കെ നല്ല സ്പീഡിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ടാവും. ഞാനിപ്പോൾ ഇത് പുതിയതായിട്ട് ചെയ്ത് തുടങ്ങുന്നവർക്ക് കുറച്ച് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു സ്റ്റാർട്ടിങ് ഒന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കപ്പയിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒപ്പി നന്നായിട്ട് കളഞ്ഞ് ഡ്രൈ ആക്കുക കേട്ടോ. എന്നിട്ട് ഒരു സിപ്പ് ബ്ലോക്ക് കവറിലോ അതല്ലെങ്കിൽ സിപ്പ് ബ്ലോക്ക് കവറൊന്നും ഇല്ലെങ്കിൽ സാധാരണ ഒരു നല്ല പ്ലാസ്റ്റിക് കവറ് വൃത്തിയുള്ളത് എടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ കപ്പയുടെ പീസുകളാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് ഇതൊന്നിങ്ങനെ കെട്ടിക്കൊടുക്കുക. അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക, എങ്ങനെയായാലും മതി. അതിൻ്റെ ഉള്ളിൽ ഒട്ടും തന്നെ എയർ നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത് കേട്ടോ. എന്നിട്ട് നമ്മളത് ഫ്രീസറിൽ വെച്ചാൽ മതി. മാസങ്ങളോളം കപ്പ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് തന്നെ സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റും. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയ പോലെ ഉണ്ടാവും. തൊടുമ്പോൾ അങ്ങനെ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്താലും നിങ്ങൾ കേടായെന്ന് വിചാരിക്കേണ്ട. അത് നോർമലി നമ്മൾ കുക്ക് ചെയ്യുന്ന പോലെ തന്നെ കുക്ക് ചെയ്ത് എടുക്കുക. അപ്പോൾ ഫ്രഷ് കപ്പ നമ്മൾ കുക്ക് ചെയ്ത് എടുക്കുമ്പോൾ ഉണ്ടാവുന്ന അതേ രീതിയിൽ തന്നെ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിപ്പോൾ കുറച്ചൊന്ന് വലിയ പീസുകളാക്കി വെച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ചെറുതാക്കി ആക്കണമെങ്കിലും ചെയ്യാം. അടുത്തതായിട്ട് ഞാൻ ഇതാ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. സാധാരണ വെള്ളമാണ് കേട്ടോ, പച്ചവെള്ളം.
അതിലേക്ക് നമ്മുടെ കപ്പയുടെ പീസുകൾ ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് ഈ ഒരു വെള്ളത്തിൽ ഇത് മുങ്ങിക്കെടുക്കണം. ഇതേപോലെയാണ് വേണ്ടത് കേട്ടോ. ആവശ്യത്തിനുള്ള പീസുകൾ നമുക്ക് ഇതേപോലെ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരാഴ്ച വരെ കേടാവാതെ ഇരുന്നോളൂ കേട്ടോ. ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ ഒന്ന് വെള്ളം മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത് കുറച്ച് ദിവസത്തേക്ക് സ്റ്റോർ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ആദ്യം പറഞ്ഞത് മാസങ്ങളോളം ഇരിക്കാനുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ അതുപോലെ ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ മുഴുവനായിട്ട് കപ്പ തൊലി കളയാതെ ഫ്രിഡ്ജിൽ സാധാരണ ഒരു വെജിറ്റബിൾ കമ്പാർട്ട്മെൻറ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ കേടാവുന്നതായിട്ട് തോന്നാറുണ്ട്. പുറത്ത് വെച്ചാലും അതുപോലെ തന്നെ കറുത്ത കളറൊക്കെ വരും. അപ്പോൾ ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും കപ്പ യൂസ് ആക്കാൻ പറ്റും. അടുത്തത് നമുക്ക് കപ്പയൊക്കെ ഒരു വർഷം വരെ കേടാകാതെ സൂക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ അത്രയും കാലം സൂക്ഷിച്ച് വെക്കണം എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. ലോങ് ടേമിൽ നമുക്ക് എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. കപ്പ മുങ്ങിക്കിടക്കുന്ന അത്രയ്ക്കും വേണം. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ വിനാഗിരിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ രണ്ടും തന്നെ നല്ല പ്രിസർവേറ്റീവ്സ് ആണ്. അതുകൊണ്ടാണ് നമ്മളിത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. എടുക്കുന്ന വെള്ളത്തിന് വല്ലാത്ത ചൂട് പാടില്ല. നമുക്ക് കൈയൊക്കെ മുക്കാൻ പറ്റുന്ന കുറച്ചൊരു മീഡിയം ലെവലിൽ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ കപ്പ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത് ആ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് മുക്കി വെക്കണം. ഒരു പത്ത് മിനിറ്റ് നമുക്കിതിൽ മുക്കി വെക്കണം കേട്ടോ. അപ്പോഴേക്കും ആ ഒരു കോട്ടിങ് അതിന് കിട്ടും. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ മുക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കത് എടുത്തിട്ട് ഒന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കളയാം. ഒരുപാട് വല്ലാതെ ഫോഴ്സിൽ തുടയ്ക്കേണ്ട, ചെറിയ നനവുണ്ടെങ്കിൽ നമുക്ക് ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താലും മതി. എന്തായാലും ആ ഒരു നനവ് നമ്മൾ കളയണം. ഒരുപാട് കപ്പ ഉണ്ടെങ്കിൽ ഒരു ബാച്ച് എടുത്ത ശേഷം അടുത്ത ബാച്ച് നമുക്ക് ഈ സെയിം വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. വെള്ളം നമ്മൾ തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വീണ്ടും അടുത്തത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം തന്നെ സിപ്ലോ കവറുകളിലാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാം. ഒരു തവണ എത്ര എടുക്കണോ അതിനനുസരിച്ചിട്ട് ബാച്ച് ബാച്ചായിട്ട് ഇതുപോലത്തെ പാക്കറ്റുകളാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഫ്രീസറിൽ നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ നിങ്ങൾക്കത് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. ആവശ്യമുള്ളപ്പോൾ ഒരു പാക്കറ്റ് എടുത്താൽ മതി. അപ്പോൾ എടുക്കുന്ന സമയത്ത് ചെറിയൊരു സോഫ്റ്റ്നെസ് തോന്നിയാലും അത് കുക്കായി വരുമ്പോൾ നോർമലി നമ്മൾ ഫ്രഷ് കപ്പ വെച്ച പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അധികമൊക്കെ കിട്ടുന്ന സമയത്ത്, നല്ല കപ്പയൊക്കെ കിട്ടുന്ന സമയത്ത് എടുത്തിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റും. അതുപോലെ പുറത്തുള്ളവർക്കൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയാലും സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഈ ഒരു ടിപ്സ് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്പുകളൊക്കെ തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.